ഇതുണ്ടില്ലേ, ഏത് കാലത്തും പൂവിട്ടിരിക്കുന്ന ഒരു സസ്യം. ഇതാണ്ട ഈ മഞ്ഞ പൂക്കളുള്ള ഈ കാട് പിടിച്ച് കിടക്കുന്ന ഈ ഒരു സസ്യല്ലേ, ഇത് ആള് ചില്ലറക്കാരനൊന്നല്ല. ഇത് നമ്മുടെ നാട്ടിലെ അധിനിവേശ സസ്യമായിട്ട് എത്തപ്പെട്ടതാണ്. ഈ സസ്യത്തിന്റെ ഈ ഒരു പൂവ് കാരണം എല്ലാവരും ഇതിന്റെ ഒരു കൊമ്പെടുത്ത് വീട്ടിൽ കൊണ്ടുപോയി കുഴിച്ചിടാറുണ്ട്. എന്നാൽ കുഴിച്ചിട്ടാലാണ് ഇതിന്റെ പണി തുടങ്ങുക. ഇവ ആദ്യം ഇങ്ങനെ വളർന്ന് ഇതുപോലെ ഇങ്ങനെ പന്തലിച്ച് കാട് പിടിച്ച് നല്ല പൂവിട്ട് നിൽക്കും. അപ്പോൾ കൂടുതൽ ആയിട്ട് ഇതിങ്ങനെ കാട് പിടിച്ച് നിൽക്കുന്നത് കാണുമ്പോൾ അത് വെട്ടി തൊടുവിലേക്കിടും. തൊടുവിലേക്കിട്ടാൽ അവിടെയും ഇത് ഇങ്ങനെ മുളച്ച് പൊന്തും. അങ്ങനെ ഇത് എവിടൊക്കെയാണോ ഇടുന്നത് അവിടെയെല്ലാം മുളച്ച് നമ്മുടെ തനത് സസ്യങ്ങളെ ഇത് ഇല്ലാതാക്കും. അപ്പോൾ ശ്രദ്ധിക്കുക, ഇത് ഈ ഒരു ചെടി അത്ര നിസ്സാരക്കാരനല്ല.